അങ്ങനെ വേൾഡ് വൈഡ് കളക്ഷനിൽ 125 കോടി ക്ലബിലേക്ക് എത്തുന്ന അഞ്ചാമത്തെ മലയാളം സിനിമയായി മാറിയിരിക്കുകയാണ് പ്രേമലു. പ്രേമലുവിലേക്ക് വരികയാണെങ്കിൽ പ്രേമലു ഒരു എക്സെപ്ഷണൽ ലോങ് റൺ നടത്തിയ അപൂർവ മലയാള സിനിമയാണ് ഈ ഒരു സമീപകാലത്ത്. കാര്യം ഏഴാമത്തെ ശനിയാഴ്ചയായി ഇന്നലെയും ചിത്രം വേൾഡ് വൈഡ് 1 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നമുക്കങ്ങനെ ഈ സമീപകാലത്ത് അങ്ങനെ എടുത്തു കാണിക്കാൻ ഒരു ചിത്രം പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. OTTയും കാര്യങ്ങളുമൊക്കെ ലേറ്റായതും സിനിമയ്ക്ക് വളരെയധികം ഗുണം ചെയ്തു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തെലുങ്ക് തമിഴ് വേർഷൻ സക്സസ്സായി മാറിയതും സിനിമയ്ക്ക് വലിയ ഗുണമാണ് ഫൈനൽ ബോക്സ് ഓഫീസ് നമ്പേഴ്സിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഇതൊരു റോം കോം ജോണറാണ്, കംപ്ലീറ്റ്ലി ഫൺ ഫിലിമാണ്. അതോടൊപ്പം തന്നെ ഇതൊരു മെട്രോ സിറ്റിയിൽ ഇതിൻ്റെ പ്ലോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് വർക്കാവാൻ ഈസി ആയിരുന്നു, അതായത് പുറത്തേക്കുള്ള ഓഡിയൻസിന്. അതുകൊണ്ടാണ് ഇതിൻ്റെ തെലുങ്ക് വേർഷനും ഇപ്പോൾ തമിഴെന്ന വേർഷൻ ആണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മേജർ സെൻറ്റേഴ്സിൽ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. കാര്യം ഈ സിനിമയുടെ തമിഴ് കളക്ഷൻ്റെ ഏകദേശം 50% പോലും ചെന്നൈ സിറ്റി അല്ലെ ചെന്നൈ റീജിയണിൽ നിന്നാണ് കോൺട്രിബ്യൂഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു പക്ഷേ നമ്മൾ ആ ഒരു 75 to 100 നിൽക്കുമെന്ന് കരുതിയത് അതും കഴിഞ്ഞ് 125 കഴിഞ്ഞിപ്പോൾ 130-ലേക്ക് പോകാനുള്ള കാരണം ഇതിൻ്റെ ഈ ഒരു ഭയങ്കര സക്സസ്സാണ്. ഇതിൻ്റെ തമിഴ് തെലുങ്ക് വേർഷൻ നല്ല സക്സസ്സായി മാറിയതാണ്. അതായത് ഈ ചിത്രം 10 കോടി രൂപയ്ക്ക് താഴെയുള്ളൂ ബഡ്ജറ്റ്. ആദ്യമായിട്ടാണ് ഒരു 10 കോടി രൂപയ്ക്ക് താഴെയുള്ള മലയാള സിനിമ 100 കോടി ക്ലബ്ബിലും 125 കോടി ക്ലബ്ബിലും എത്തുന്നത്. ഇപ്പോൾ നമ്മൾ 125 കോടി ക്ലബ്ബിലേക്ക് എത്തിയിരിക്കുന്ന 5 ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സിന് 20-നും 25 കോടി രൂപയ്ക്ക് ഇടയ്ക്കാണ് ബഡ്ജറ്റ്. 2018 35 കോടി രൂപയോളമാണ്. പുലിമുരുകൻ അന്ന് 25-ന് 30-നും ഇടയ്ക്കായിരുന്നു. ലൂസിഫർ 30-നും 35-നും ഇടയ്ക്കായിരുന്നു. എന്നാൽ പ്രേമലുവിന് 9 കോടി രൂപ മാത്രമാണ് ബഡ്ജറ്റായിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ഈ ഒരു സിനിമ നേടിയ ഒരു വിജയത്തിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്താണെന്നുള്ളത്. പ്രേമലുവിലേക്ക് വരികയാണെങ്കിൽ ഈ സിനിമയെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും ഇതിൻ്റെ നിർമ്മാതാക്കൾക്ക് സാധിച്ചിരുന്നു. അതും ഒരു വലിയ വിജയമായി. കാര്യം ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ഷോർട്സ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് തെലുങ്കിലൊക്കെ നല്ല പ്രൊമോഷണൽ ഇവൻറ്റ്സ് അവർ സംഘടിപ്പിച്ചു. അതൊക്കെ വലിയ രീതിയിൽ, കാര്യം രാജമൗലിയെ പോലൊരു മഹാനായ വ്യക്തി വരെ പങ്കെടുത്തൊരു ഇവൻറ്റ് അതൊക്കെ വലിയ രീതിയിൽ സക്സസ്സായി. അതായത് എല്ലാ കാര്യങ്ങളും വർക്കൗട്ടായൊരു ചിത്രമാണ് പ്രേമലു. അതിൻ്റെ കണ്ടൻറ്റ് വർക്കായി, അതിൻ്റെ പ്രീ റിലീസ് പ്രൊമോഷൻസ് വർക്കായി, പിന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തി ജനങ്ങൾക്കിടയിൽ അതിൻ്റെ വേർഡ് ഓഫ് മൗത്ത് വർക്കൗട്ടായി. സിനിമ റിലീസായതിനു ശേഷം നല്ല രീതിയിലുള്ള ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്നേഴ്സിനെയും ചൂസ് ചെയ്ത് വൃത്തിക്ക് പ്രൊമോട്ട് ചെയ്ത് അതിന് മാക്സിമം എത്ര നേടാവോ അത്രയും നേടാനുള്ളൊരു നിലയിലേക്ക് എത്തിച്ചതിൽ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ പങ്കൊന്നും ചെറുതല്ല. എന്തായാലും അങ്ങനെ പ്രേമലു സകല ബോക്സ് ഓഫീസ് ഡൈനാമിക്സിനെയും കടത്തിവെട്ടി 125 കോടി ക്ലബ്ബിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ, അതായത് വേൾഡ് വൈഡ് കളക്ഷൻ നേടിയ നാലാമത്തെ ചിത്രമാണ് പ്രേമലു. ഒന്നാമത് മഞ്ഞുമ്മൽ ബോയ്സ് 208 കോടി രൂപയോളമാണ് ഇന്നലെ വരെ കളക്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് 2018 175 കോടി, മൂന്നാമത് പുലിമുരുകൻ 137.5 കോടി, നാലാമത് ഇപ്പോൾ പ്രേമലു 126 കോടി രൂപയോളം, അഞ്ചാമത് ലൂസിഫർ 125 കോടി രൂപ.